ഇന്ന് ഞങ്ങൾ കുടുംബമായി യാത്ര ചെയ്തപ്പോൾ ദുഃഖകരമായൊരു വാർത്ത കാണുവാനിടയായി. ചെന്നിത്തല കോട്ടമുറി എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒത്തിരി ആൾക്കാരും പോലീസുകാരും ഒക്കെ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങളവിടെ കാർ നിർത്തി ഞാനൊന്ന് ഇറങ്ങി നോക്കി. നോക്കുമ്പോൾ ഒരു വീട് നിശേഷം കത്തി നശിച്ച നിലയിൽ കാണപ്പെടുന്നു. അവിടെ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് 92 വയസ്സുള്ളൊരു പിതാവും 90 വയസ്സുള്ള മാതാവും ഇന്നലെ രാത്രി കിടന്നുറങ്ങിയതാണ്. സ്വന്തം മകൻ വെളുപ്പിന് 3 മണിക്കാണ് ഈ വീടിന് തീ കത്തിച്ചത്. കാരണം സ്വത്താണ്. സ്വത്ത് മകൾക്ക് കൊടുക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഈ മകൻ രാത്രിയിൽ ഈ വീടിന് തീ കത്തിച്ച് കൊന്നു കളഞ്ഞത്. രണ്ട് പേരുടെയും ശരീരം മൊത്തം വെന്തുപോയി എന്നാണ് പോലീസുകാരവിടെ പറയാനിടയായത്. വളരെ സങ്കടം തോന്നിയത് കേട്ടപ്പോൾ. കുറേ നാളായി ഈ മകൻ സ്വത്ത് ചോദിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കുമായിരുന്നത്രേ. ഈ മകൻ കള്ളുകുടിയനായതുകൊണ്ടാണ് ആ സ്വത്ത് എഴുതി കൊടുക്കാഞ്ഞത്. എന്നാൽ ഈ അപ്പനെയും അമ്മയും നോക്കാൻ മകൾ വന്നു പോകുന്നതുകൊണ്ട് മകളുടെ പേരിൽ എഴുതി കൊടുക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഈ പുത്രൻ ഈ തന്തയും തള്ളയും ഈ പെരയ്ക്കകത്തിട്ട് തീ കത്തിച്ചത്. എന്തൊരു കഷ്ടമായിപ്പോയി. ആ അപ്പനും അമ്മയും വെന്ത് ചാവുന്നവ നോക്കി നിന്നല്ലോ. പിന്നെ നാട്ടുകാർ കൂടി പോലീസുകാർ കൂടിയൊക്കെയാണ് തീ കെടുത്തിയത്. എടുത്തപ്പോഴത്തേക്ക് തന്തയുടെയും തള്ളയുടെയും ശരീരം മൊത്തം വെന്തുപോയി. എന്തൊരു ലോകമാണിതല്ലേ.